പഠിച്ച സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്യുന്നത് അപൂർവമല്ല. എന്നാൽ പഠിച്ചിറങ്ങിയ സ്കൂളിൽ തന്നെ അധ്യാപകനായും ഹെഡ്മാസ്റ്ററായും തുടർന്ന് പ്രിൻസിപ്പൽ പദവിയിലും എത്തി അപൂർവ നേട്ടത്തിനുടമയായിരിക്കുകയാണ് പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൽ KN Sasi. 27 വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷമാണ് പ്രിൻസിപ്പാളിന്റെ ഔദ്യോഗിക ചുമതല ഇദ്ദേഹത്തെ തേടിയെത്തുന്നത്.
നെറ്റിത്തൊഴു സ്വദേശി കായാപ്ലാക്കിൽ KN Sasi എന്ന വിദ്യാർത്ഥി 1987-ലാണ് പുറ്റടി നെഹ്റു സ്മാരക പഞ്ചായത്ത് ഹൈസ്കൂളിൽ നിന്നും 10-ാം ക്ലാസ് വിജയിച്ചത്. തുടർന്ന് ബിരുദവും ബി.എഡും അടക്കമുള്ള ഉപരിപഠനങ്ങൾക്ക് ശേഷം 1997-ൽ ഇവിടെ അധ്യാപകനായി ജോലി ലഭിച്ചു. 2018-ൽ സ്കൂളിലെ പ്രധാന അധ്യാപകൻ എന്ന പദവിയിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടി. ഹെഡ്മാസ്റ്റർ എന്ന നിലയിൽ സ്കൂളിലെ സൗകര്യങ്ങളുടെ പരിമിതികളെ അതിജീവിച്ച് മികച്ച SSLC വിജയം ഉൾപ്പെടെയുള്ള നേട്ടങ്ങൾ കൈവരിച്ച് മുന്നേറുന്നതിനിടയിലാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇതേ സ്കൂളിൽ തന്നെ പ്രിൻസിപ്പളായി സ്ഥാനക്കയറ്റം ലഭിച്ചത്.
പ്രിൻസിപ്പളായിട്ട് ഓർഡർ കിട്ടുകയും ഞാനിന്ന് രാവിലെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. ഇതേ സ്കൂളിൽ തന്നെ പഠിച്ച് എൻ്റെ അധ്യാപകരോടൊപ്പം സേവനം ചെയ്ത് ഈ നിലയിലേക്ക് എത്തുവാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതിനൊക്കെ കാരണക്കാരായിട്ടുള്ള എൻ്റെ അധ്യാപകരെ ഈ സമയത്ത് ഞാൻ വളരെ നന്ദിയോടുകൂടി സ്മരിക്കുകയാണ്. ഈ സ്കൂളിൻ്റെ പുരോഗതി PTA-യോടും എൻ്റെ സഹപ്രവർത്തകരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നാട്ടുകാരുടെ സഹായത്തോടു കൂടി നല്ല നിലയിലെത്തിക്കാനും നല്ല റിസൾട്ട് ഉണ്ടാക്കാനും ഇതിൻ്റെ ഭൗതിക സാഹചര്യങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും ഉള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും.
ഇന്ന് രാവിലെ സഹ അധ്യാപകരുടെ സാന്നിധ്യത്തിൽ ഇദ്ദേഹം ഔദ്യോഗിക ചുമതല ഏറ്റെടുത്തു. ഇതുവരെയുള്ള സേവനകാലത്ത് തന്നെ പഠിപ്പിച്ച അധ്യാപകർക്കൊപ്പവും സഹപാഠികൾക്കൊപ്പവുമെല്ലാം ജോലി ചെയ്യാൻ സാധിച്ചത് ഭാഗ്യമായി കരുതുന്നതായി ഇദ്ദേഹം പറഞ്ഞു. പ്രിൻസിപ്പൽ എന്ന നിലയിൽ സ്കൂളിന്റെ ഭൗതിക സാഹചര്യങ്ങളിലും പഠന നിലവാരത്തിലുമെല്ലാം മുന്നേറ്റം ഉണ്ടാക്കുന്നതിനു വേണ്ടിയുള്ള ആത്മാർത്ഥമായ ശ്രമം നടത്തുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. വിദ്യാർത്ഥികൾക്ക് അനുകരണീയമായ മാതൃകയാണ് KN Sasi എന്ന അധ്യാപകൻ എന്ന് സഹപ്രവർത്തകരും ചൂണ്ടിക്കാട്ടുന്നു. News bureau, Anakkara.